ഉജ്ജ്വല വിജയത്തിന് പിന്നാലെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്ന് ബി ജെ പി. മുഖ്യമന്ത്രി ദേശീയ നേതൃത്വം നിർദ്ദേശിക്കും. അതേസമയം അതിഷി ഇന്ന് മുഖ്യമന്ത്രി പദം രാജിവെക്കും. ഗൗതം അനന്ത് നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, വലിയൊരു വിജയമാണ് ബി ജെ പിക്ക് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യം ഡൽഹി മുഖ്യമന്ത്രി ആരാകുമെന്നാണ്. നിരവധി പേരുകൾ ഇപ്പോൾ തന്നെ പട്ടികയിലുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ സാധ്യതകൾ ആർക്കൊക്കെയാണ്?
ദേവിക, ഉജ്ജ്വല വിജയത്തിന് ശേഷം ഇപ്പോൾ മന്ത്രിസഭാ രൂപീകരണം ഒപ്പം നിയമസഭാ കക്ഷി നേതാവിനെ തെരഞ്ഞെടുക്കുക തുടങ്ങിയ വിഷയങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വവും സംസ്ഥാന ഘടകവും ചർച്ച ചെയ്യുകയാണ്. മുഖ്യമന്ത്രി പദത്തിലേക്ക് നിരവധി പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. നമുക്കറിയാം, ബി ജെ പിയുടെ പൊതുശൈലി അത് നിയമസഭാ കക്ഷിയോഗത്തിലെ പ്രഖ്യാപനത്തിൽ മാത്രമാണ് മാധ്യമങ്ങൾക്കും മറ്റ് പുറം ലോകത്തിനും അറിയാൻ കഴിയുക. അത് അത്രത്തോളം രഹസ്യമായി അതിൻ്റെ കേഡർ സ്വഭാവം നിലനിർത്തിക്കൊണ്ടാണ് പൊതുവെ ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പി മുഖ്യമന്ത്രിമാരെ പ്രഖ്യാപിക്കുന്നത്. അതിനാൽ ഊഹാപോഹങ്ങൾ മാത്രമാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ പടച്ചുവിടുന്നത്. കാര്യം കൃത്യമായി ഇതിൽ ഏതൊരു പേരിലേക്കാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം എത്തുക എന്നത് സംബന്ധിച്ച് ആർക്കും നിലവിൽ ധാരണയില്ല. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന നിരവധിയായ പേരുകൾ ഉണ്ട്. അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഇരിക്കാൻ കഴിവുള്ള നിരവധി പേർ ഇപ്പോൾ ഇന്നലെ വിജയിച്ചു വന്നിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഉദാഹരണത്തിന് പർവേഷ് വർമ്മയുടെ പേര് അതിൽ മുൻപന്തിയിൽ തന്നെ കേൾക്കുന്ന ഒന്നാണ്. കാരണം ന്യൂഡൽഹി മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിച്ചത്. അരവിന്ദ് കെജ്രിവാളിനെ പോലെ ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫേസിനെ ദയനീയമായി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഡൽഹി നിയമസഭയിലേക്ക് പർവേഷ് വർമ്മ വീണ്ടും എത്തുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പേരുകൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയർന്നു കേൾക്കുന്നു. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. വെസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ അദ്ദേഹം ലോക്സഭയെ പ്രതിനിധീകരിച്ചു. ഡൽഹിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ലോക്സഭയിലേക്ക് വിജയിച്ചിട്ടുള്ള വ്യക്തിയും പർവേഷ് വർമ്മ തന്നെയാണ്. അങ്ങനെ വലിയ ജനകീയ അടിത്തറയുള്ള തീവ്ര ഹിന്ദുത്വ ദേശീയത മുന്നോട്ട് വെക്കുന്ന ജാട്ട് സമുദായത്തിൽപ്പെടുന്ന ഒരു നേതാവാണ് പർവേഷ് വർമ്മ. അതിനാൽ അദ്ദേഹത്തിന്റെ പേര് പരിഗണിക്കുന്നുണ്ട്. ഒപ്പം ഡൽഹി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വീരേന്ദ്ര ഗുപ്ത, വനിതാ നേതാവായിട്ടുള്ള രേഖ ഗുപ്ത, ഇങ്ങനെയുള്ള നിരവധി പേരുകൾ ഡൽഹിയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. കാരണം ഇവരെല്ലാം കഴിവുള്ള നേതാക്കളും നല്ല പ്രൊഫൈലുള്ളവരും ഡൽഹിയിലെ ജനങ്ങൾക്കിടയിൽ വലിയ അടിത്തറയുള്ള നേതാക്കളുമാണ്. അതിനാൽ നിരവധി പേരുകൾ മുഖ്യമന്ത്രി പദത്തിലേക്ക് സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷേ ഇതിൽ ആരെയാകും ഒരുപക്ഷെ വളരെ നിർണായകമായ ഈ സ്ഥാനത്തേക്ക് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം എത്തിക്കുക എന്നത് സംബന്ധിച്ചുള്ള ഒരു സൂചനയും ഇപ്പോൾ ഒരു മാധ്യമങ്ങൾക്കും ലഭ്യമായിട്ടില്ല. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയും അടങ്ങുന്ന ബി ജെ പിയുടെ വളരെ സുപ്രധാനമായ അല്ലെങ്കിൽ പരമോന്നത സമിതിയായ പാർലമെന്ററി ബോർഡ് പോലെയുള്ള ആ ബോർഡിലെ അംഗങ്ങൾക്കും അതിൻ്റെ ഉന്നത നേതാക്കൾക്കും മാത്രമാണ് നിലവിൽ അതുമായി ബന്ധപ്പെട്ട ബോധ്യമുള്ളത്. എന്തായാലും നിരവധി പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നത് വേണം ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ദേവിക.
ശരി ഗൗതം.